നമസ്കാരം. പ്രതീക്ഷിച്ചതുപോലെ തന്നെ മമ്മൂട്ടിക്കെതിരെ നടന്നത് 9 on 6 ഗൂഢാലോചന തന്നെ. തെളിവ് പുറത്തു വന്നിട്ടുണ്ട്. അതായത് രത്തീന എന്ന പുഴു സിനിമയിലെ മുൻ ഭർത്താവായിട്ടുള്ള സുഡാപ്പിയുമായി ചേർന്ന് കൊടും വിഷമായിട്ടുള്ള എംബോക്കി ഉണ്ടല്ലോ, മലർ നാടൻ മറുത, അവർ രണ്ടുപേരും നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് തെളിയിക്കുന്ന ആ ശബ്ദരേഖ പുറത്തേക്ക് വന്നിട്ടുണ്ട്.
നിങ്ങളെ പേടിപ്പിക്കാൻ ഞാനാരാണ്? ഞാൻ എൻ്റെ പോസ്റ്റാണിത്. ഒരു കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് അയച്ചതാണ്, ഒരു സന്തോഷത്തിന് കേട്ടോ. ഒക്കെ വരും നിങ്ങൾക്ക് അടുത്ത ദിവസങ്ങളിൽ സ്ക്രിപ്റ്റോട് കൂടിയിട്ട് വരുമ്പോ. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഇന്റൻഷൻ ഇനി നിങ്ങളും റത്തീനൊന്നുമല്ല, എൻ്റെ ഇന്റൻഷൻ സിനിമ നിർത്തുക എന്നുള്ളതാണ്. അതിനുള്ള പണി ഞാൻ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് അത് നിർത്താനും എന്നെ കൊണ്ട് കഴിയും, അത്രയേ ഉള്ളൂ. അത് നിങ്ങളൊന്നും അറിഞ്ഞു നിൽക്കുന്നല്ലേ, ഇത് നമ്മളും ഇവിടെ ഉറക്കം കെട്ട് നിൽക്കുകയാണല്ലോ. അപ്പൊ നിങ്ങൾക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ സുഖമായിട്ട് ഉറങ്ങാൻ കഴിയുവാണെങ്കിൽ അത് നല്ല കാര്യം. നോക്കാം നമുക്ക് കേട്ടോ. അല്ലാതെ ഞാൻ നിങ്ങളെ പഠിപ്പിക്കാനൊക്കെ ആരാ? ഞാൻ നിങ്ങളെയും പഠിപ്പിക്കുന്നില്ല, അവളെയും പഠിപ്പിക്കാൻ ആരുമല്ല. അതിൻ്റെ ഒന്നും ആവശ്യം എനിക്കില്ല. എൻ്റെ ടാർഗറ്റ് ഇപ്പൊ അതാണ്. കാരണം നോക്കാം, കാരണം മമ്മൂട്ടിൻ്റെ ഒരു പടം നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഇൻഡസ്ട്രിയിലൊരു റീ എൻട്രി എത്രമാത്രം ഉണ്ട് എന്നുള്ളത് അത്യാവശ്യം വിവരം എനിക്കുണ്ട്. ഓക്കെ, പിന്നെ അത് നെഗറ്റീവ് news അടിക്കാൻ പറ്റുന്ന ആൾക്കാരും ഉണ്ട് നമ്മളടുത്ത്. അപ്പൊ ആ ഒരു തിരിച്ചു വരവ് എത്രത്തോളം പ്രയാസമാണെന്നും എനിക്കറിയാം.
റിലീസ് ചെയ്യാൻ പറ്റാണ്ട് ബുദ്ധിമുട്ടി കിടക്കുന്നതൊക്കെ ഞാൻ ഈ അടുത്ത് പത്രത്തിൽ വായിച്ചു. അപ്പോൾ എന്തായാലും ഇതൊക്കെ യേശു എന്നുള്ളത് കാര്യം ഉറപ്പാണ് കേരളത്തിൽ. തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ ജനങ്ങൾ മൈൻഡ് ചെയ്യൂല. അപ്പോൾ കേരളത്തിൽ ഇങ്ങനത്തെ തുരുപ്പ് ചീട്ടൊക്കെ യേശു. അപ്പോൾ അത് വെച്ച് കളിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. ഓക്കെ.
കാളവാല് പൊക്കുന്നത് കണ്ടപ്പോഴേ അറിയായിരുന്നു ഇതിന്റെ പിന്നിൽ എന്തൊക്കെയോ ചില കൃത്രിമത്വമുണ്ടെന്ന്. ഇപ്പോ കൃത്യമായി തെളിയുകയാണ്. മമ്മൂട്ടിയുടെ പുതിയ ചിത്രത്തിനെതിരെയുള്ള ഒരു ഡീഗ്രേഡിംഗ്, അല്ലെങ്കിൽ മമ്മൂട്ടി എന്ന വ്യക്തിയെ ഡീഗ്രേഡ് ചെയ്ത് ഇൻഡസ്ട്രിയിൽ നിന്ന് പുറത്താക്കുക. അതിനുവേണ്ടി പുഴു എന്ന സിനിമയുടെ സംവിധായകയായ രത്തീനയുടെ മുൻ ഭർത്താവായിട്ടുള്ള ഷെർഷാദിനെ പയ്യെ നമ്മുടെ കാളകൂടമായിട്ടുള്ള മറുത അങ്ങ് പർച്ചേസ് ചെയ്യുകയാണ്. കാര്യം ഇവിടെ എങ്ങനെയൊക്കെ മുസ്ലിം വിരുദ്ധ സൃഷ്ടിക്കാൻ പറ്റും, അല്ലെങ്കിൽ മുസ്ലിമായിട്ടുള്ള അല്ലെങ്കിൽ മുസ്ലിം നാമധാരികളായിട്ടുള്ള ചില വ്യക്തികൾ സമൂഹത്തിന്റെ മുഖ്യധാരയിലുണ്ടെങ്കിൽ അവരെയൊക്കെ ഇകഴ്ത്താൻ വേണ്ടി സംഘപരിവാറിന്റെ വാറോലയെടുത്ത് വരുന്ന ഈ വ്യക്തി നടത്തിയിരുന്ന ആ അഭിമുഖത്തിന്റെ പിന്നിൽ എന്തൊക്കെയോ കള്ളക്കളി ഉണ്ടെന്ന് അപ്പോഴേ തോന്നിയിരുന്നു. കാര്യം ഈ മഹാനായിട്ടുള്ള വ്യക്തി സമൂഹത്തിന് ഗുണകരമായിട്ടുള്ള ഒന്നും ചെയ്യില്ലല്ലോ. ഇവിടെ എങ്ങനെയൊക്കെ ജനങ്ങളെയും മതങ്ങളെയും തമ്മിൽ തെറ്റിപ്പിക്കാം, ഭിന്നിപ്പിക്കാം, അതിനുവേണ്ടി ഗൂഢാലോചന നടത്തുന്ന ഈ സമൂഹത്തിന് തന്നെ വലിയൊരു അപകടകാരിയായിട്ടുള്ള വിഷമാണ്, വെറും വിഷമല്ല, കൊടും വിഷമാണ് മറുനാടൻ മറുത എന്ന് പറയുന്ന ആ നാറി എന്ന് പറയേണ്ടി വരികയാണ്. അതിനുവേണ്ടിയാണ് ഈ രീതിയിലുള്ള ഒരു അഭിമുഖം അദ്ദേഹം എടുത്ത് അങ്ങ് ടെലികാസ്റ്റ് ചെയ്ത്. എത്ര മാത്രം നിഷ്കളങ്കതയോടുകൂടിയാണ് അഭിമുഖം നടത്തുന്നത്, ഒന്നും അറിയാത്ത പോലെ. ആ ഒരു അഭിമുഖത്തിൽ രണ്ട് ഉദ്ദേശമുണ്ട്. മറ്റൊരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ ഷർഷാദ് എന്ന വ്യക്തിയെ ചൂണ്ടയിൽ കൊരുത്തത് എന്തിനെന്ന് പറഞ്ഞാൽ രണ്ടു പേർക്കെതിരെയാണ്. ഒന്ന് മമ്മൂട്ടിയും മറ്റൊന്ന് രാജേഷ് കൃഷ്ണ.
രാജേഷ് കൃഷ്ണക്കെതിരെ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് ഈ തീർത്താ തീരാത്ത കലിപ്പുണ്ട്. എന്തെന്നല്ലേ ദേ ഈ ദൃശ്യം സംസാരിക്കും.
രാജ, നിന്നെ കാണാൻ വേണ്ടിയായിരുന്നു. എന്തുണ്ട് വിശേഷം? ഞാൻ ഇവിടെ വെച്ചല്ലെങ്കിൽ അടിച്ച് തീരാനാക്കി. എന്റെ പെണ്ണും.
അങ്ങ് ലണ്ടൻ എയർപോർട്ടിൽ വെച്ചിട്ട് കരണം അടിച്ചു പുകച്ചതിന്റെ ആ ഊത്ത് കേൾക്കൽ അല്ലെങ്കിൽ ആ മൂളൽ ഇപ്പോഴും ചെവിക്കകത്ത് നിന്ന് പോയിട്ടില്ല. രാത്രി കിടക്കുമ്പോ മുഴുവൻ മുഴക്കമാണ്. ആ മുഴക്കം കേൾക്കുമ്പോ കേൾക്കുമ്പോ ഉള്ള കലിപ്പ്. അപ്പോ നോക്കിയപ്പോ ഒരു വെടിക്ക് രണ്ട് പക്ഷി. രാജേഷ് കൃഷ്ണയും വീഴ്ത്താം, ഒപ്പം മമ്മൂട്ടിയെ ഒന്ന് ഇകഴ്ത്തുകയും ചെയ്യാം. മമ്മൂട്ടിയെ ഫീൽഡ് ഔട്ട് ആക്കുക എന്നുള്ള ലക്ഷ്യമുണ്ടായിരുന്നു. മമ്മൂട്ടിയുടെ സിനിമകൾ പ്രദർശിപ്പിക്കാതിരിക്കാനുള്ള ഇടപെടൽ നടത്തണമായിരുന്നു. അതിനുവേണ്ടി ഒരു ഗൂഢാലോചന നടത്തി നെഗറ്റീവ് സ്ക്രിപ്റ്റ് ഉണ്ടാക്കി ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടത്തിയ ഒരു എ ക്ലാസ് നാടകമാണ് പൊളിഞ്ഞടുങ്ങി വീണിരിക്കുന്നത്. ഇവരെന്താ കരുതിയേ? ഈ നാട്ടിലുള്ള എല്ലാ മടയന്മാരാണ്. ഞങ്ങൾ 2-3 സംഘികളും അതിന് കുടപിടിക്കുന്ന സുഡാപ്പികളെയും കൂടെ ചേർത്ത് ഈ നാട്ടിൽ മമ്മൂട്ടി എന്ന മഹാവൃക്ഷത്തെ അങ്ങ് അധിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ അതങ്ങ് തളർന്ന് കൊഴിഞ്ഞ് വാടിപ്പോകുമെന്ന് നിങ്ങൾ കരുതിയോ? തെറ്റിപ്പോയെന്ന്. മമ്മൂട്ടി ആരാണെന്ന് നിങ്ങൾ പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ല. അതുപോലെ കമൽ ആരാണെന്നും PV Anwar ആണെന്നും ഈ സമൂഹത്തിന് നിങ്ങൾ പഠിപ്പിച്ചു തരേണ്ട കാര്യമേ ഇല്ല. നാട്ടുകാർക്ക് ബോധ്യപ്പെട്ടുള്ളതാണ് നിലപാടുകൾ എന്താണെന്നും ആ വ്യക്തി അവതരിപ്പിച്ചിട്ടുള്ള കഥാപാത്രങ്ങൾ ഏതൊക്കെയാണെന്നും. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ഭ്രമയുഗം എന്ന പടത്തിലെ അദ്ദേഹത്തിന്റെ കൊടുമൺ പോറ്റി എന്ന കഥാപാത്രത്തെയും മലയാളി നെഞ്ചേറ്റിയതാണ്. അവിടെ ഒന്നും ആരും അദ്ദേഹത്തിന്റെ മതം തിരഞ്ഞിട്ടില്ല. പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ കിടപ്പുണ്ട്. ആ ഉള്ളിൽ കിടക്കുന്ന വിഷത്തെ ഈ നാട്ടിൽ പുറത്തേക്ക് വമിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മാലിന്യ ഫാക്ടറിയിൽ ഇരുന്നു കൊണ്ട് ഒരു എംബോക്കിയായിട്ടുള്ള മാധ്യമ പ്രവർത്തകന്റെ ഈ പടച്ചട്ട അണിഞ്ഞിരിക്കുന്ന ആ നാറിത്തരം കാണിക്കുന്ന വ്യക്തി, അയാളിലൂടെ ഇങ്ങനെ ഒരു നാടകം നടത്തിയിരിക്കുന്നത്. ഷർഷാദിന് ചില ഉദ്ദേശശുദ്ധി ഉണ്ടായിരുന്നു. അത് മറുനാടൻ മറുതയുടെ ഉള്ളിലിരിപ്പിലുള്ള ചില ഉദ്ദേശശുദ്ധിയുമായി ചേർത്തുകൊണ്ട് ഈ സമൂഹത്തിനിടയിലേക്ക് അങ്ങ് പടച്ചുവിട്ടാൽ കണ്ണടച്ച് തൊണ്ട തൊടാതെ വിഴുങ്ങാൻ ഈ നാട് മുഴുവൻ സംഘികളല്ല അല്ലെങ്കിൽ ക്രിസംഗികളല്ല എന്ന് രണ്ടുപേരെ ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടും വിഷജന്തുക്കളാണ്. രണ്ട് വിഷജന്തുക്കൾ ചേർന്നുകൊണ്ട് ഈ സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്നവരെ അല്ലെങ്കിൽ മറ്റൊരു മതത്തിൽപ്പെട്ടു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ആ വ്യക്തിയെ ഇകഴ്ത്താൻ, ആ വ്യക്തിയുടെ കരിയർ തകർക്കാൻ വേണ്ടി നടത്തിയ ആ ഇടപെടലുണ്ടല്ലോ, അടപടലം തേഞ്ഞിട്ടുണ്ട്. 56 വർഷമായി, ഏകദേശം 5 പതിറ്റാണ്ട് മലയാള സിനിമയിൽ മമ്മൂട്ടി എന്ന മുഖം കാണുന്നതാണ്. അദ്ദേഹത്തെ ബിഗ് സ്ക്രീനിന് പുറത്തും ഇവിടെ ഈ നാട് കണ്ടിട്ടുണ്ട്. അവിടെയെല്ലാം അദ്ദേഹം സംസാരിക്കുന്നതും അദ്ദേഹം എടുക്കുന്ന നിലപാടുകളും അദ്ദേഹം പറയുന്ന വാക്കുകളും ശ്രദ്ധിച്ചിട്ടുണ്ട്. അവിടെ ഒന്നും തോന്നാത്ത കാര്യങ്ങളെ ഒരു സുപ്രഭാതത്തിൽ ചില പ്രത്യേക താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെയൊക്കെ പടച്ചുവിട്ട് ഒരു നടന്റെ കരിയർ ഇല്ലാതാക്കി കളയാം, അല്ലെങ്കിൽ ഒരു മതവിഭാഗത്തിൽ നിന്ന് വന്നതുകൊണ്ട് അദ്ദേഹത്തിനോടുള്ള സംഘികളുടെ വല്ലാത്ത അമർഷം അതിനെ ഇങ്ങനെയൊക്കെയുള്ള വ്യക്തികളെ കൊണ്ടിരുത്തി, അതായത് നല്ലൊരു സുഡാപ്പിയെ കൈ കിട്ടിയപ്പോ ആ സുഡാപ്പിയെ കൊണ്ട് ചില പച്ച നുണകൾ പറയിച്ച് ഈ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് അയാളെയും കൂടി ഇല്ലായ്മ ചെയ്യാമെന്നങ്ങ് കരുതിയാൽ വേല കയ്യിൽ വെച്ചിരുന്നാൽ മതി എന്ന് മാത്രമേ പറയാനുള്ളൂ. നേരത്തെ യൂസുഫ് അലിക്കെതിരെ ഇതുപോലുള്ള പല തരത്തിലുള്ള പച്ച നുണകൾ പ്രചരിപ്പിച്ചതിന്റെ അനുഭവം ഇതുവരെ മാറിയിട്ടില്ല, എന്നിട്ടും അടങ്ങിയിട്ടില്ല. വീണ്ടും തലപൊക്കി തലപൊക്കി വരുന്നുണ്ട്. സമൂഹത്തിന് വീണ്ടും വീണ്ടും ജോലി കൂടുതൽ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പരിശ്രമം തുടങ്ങിയിട്ടുണ്ട്. മടൽ കഷായത്തിനപ്പുറം ഇതിനൊന്നും ചേരാത്താണ്. പക്ഷെ ഈ സമൂഹത്തിന്റെ സഹിഷ്ണുത അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇതിനൊക്കെ ഇവിടെ നിലനിന്ന് പോകാൻ പറ്റുന്നത്. അല്ലാതെ വേറെ ഏതെങ്കിലും സ്റ്റേറ്റിലായിരുന്നെങ്കിൽ ഇപ്പോ ഈ മഹാന്റെ തെങ്ങ് കാച്ചേനെ. അങ്ങനെ ചെയ്യാത്ത അല്ലെങ്കിൽ എല്ലാത്തരം ആൾക്കാരെയും ഉൾക്കൊണ്ടു പോകുന്ന ഈ സമൂഹത്തിനകത്തിരുന്നുകൊണ്ട് ഇത്തരം തെമ്മാടിത്തരങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് കാണിക്കുന്നത് അത് ഈ നാടിന്റെ കൂടി ക്ഷമ പരീക്ഷിക്കുന്നതിന് തുല്യമാണെന്ന് വീണ്ടും വീണ്ടും പറഞ്ഞു വെക്കുകയാണ്.